ഇന്നത്തെ റെസിപ്പി മുഗളായി ചിക്കൻ കറിയാണ്. തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം.
അര കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. അത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കുക.
ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുക്കുക. മസാല പിടിക്കാനായിട്ട് ഇരുപത് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഉള്ളി വഴന്ന് കിട്ടാനായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അര സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് മസാല തേച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് തക്കാളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഒരു തക്കാളിയാണ് എടുത്തേക്കുന്നത്. മിക്സ് ചെയ്ത് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂൺ മുളക് പൊടിയാണ് ചേർത്തേക്കുന്നത്. ഒന്നര സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടി ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് വഴറ്റി കൊടുക്കുക. അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുക. പുളിയില്ലാത്ത തൈരാണ് ചേർത്തേക്കുന്നത്.
കാഷ്നട്ട് പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുക.
അര ഗ്ലാസ് ചെറിയ ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് കസ്തൂരി മെന്തിയും കൂടി ചേർത്ത് ഒരു ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുക.
സ്റ്റൗ മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കുക. മൂടി വെച്ച് വേവിച്ചെടുക്കുക.
മുഗളായി ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അയയ്ക്കുക.